വളരെ ചുരുക്കം varahi devi ക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പം അന്ന് ഒരുപാട് പേര് ആ ഒരു വീഡിയോ കാണേണ്ടായി. ഒരുപാട് പേരുടെ വിഷമങ്ങളും അവരുടെ പ്രതീക്ഷകളും കുറേ കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അപ്പം ഒന്നും കൂടി ഇവിടെ വന്ന് തൊഴാം എന്ന് വിചാരിച്ചു. ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് മുന്നൊരു varahi deviയുടെ ഒരു ക്ഷേത്രം, നമ്മുടെ തൃശ്ശൂരിലെ ഒരേ ഒരു varahi devi ക്ഷേത്രത്തിൽ വന്നിട്ട് തൊഴുതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഒരുപാട് പേര് ആ ഒരു വീഡിയോ കാണേണ്ടായി. അപ്പം ഞാനന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല വന്നത്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എനിക്കതിൽ പറയാനൊന്നും പറ്റിയില്ല. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, എത്ര സമയവും ഉണ്ടാവും ക്ഷേത്രം തുറക്കും, അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് അതിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോയിൽ ഞാൻ അവരുടെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇവരോട് ചോദിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. പറയുക, നല്ല വിശാലമായ പാടത്തിന് നടുവിലുള്ള ഒരു ക്ഷേത്രമാണ്. കേരളത്തിലെ വളരെ ചുരുക്കം varahi devi ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ AALUMTHAZHAM sree varahi devi ക്ഷേത്രം. അന്തിക്കാട് പഞ്ചായത്തിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. നമ്മൾ കാഞ്ഞാണിയിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ വട്ടം ഇവിടെ വന്നിട്ട് തൊഴാൻ പറ്റി. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കോൺടാക്ട് നമ്പർ ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം താമരയാണ്. താമര ഇവർ തന്നെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു വിശാലമായ പാടത്തിന് നടുവിലുള്ളൊരു ക്ഷേത്രം. ചേട്ടൻ്റെ പേരെന്താ?
സുബിൻ ക്ഷേത്രത്തിൻ്റെ ട്രഷററാണ്.
ഇവിടുത്തെ ട്രഷറാണല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വഴിപാടുകളെ കുറിച്ചിട്ട്, മെയിനായിട്ടുള്ള വഴിപാടുകളുണ്ടല്ലോ അവിടെ, കലപ്പ സമർപ്പിക്കുക, അതുപോലെ മണ്ണ് സമർപ്പിക്കുക എന്നൊക്കെ. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുമോ?
ക്ഷേത്രത്തിലെ മെയിൻ വഴിപാട് എന്ന് പറയുന്നത് കലപ്പ സമർപ്പണമാണ്. കലപ്പ സമർപ്പണം എന്ന് പറയുമ്പോൾ ഒരു കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ്. നമുക്കൊരു കാര്യം ദേവിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് കലപ്പ സമർപ്പിക്കാം. അപ്പോൾ അത് പ്രാർത്ഥന മാത്രം പോരാ, അല്ല കലപ്പ സമർപ്പിച്ചാൽ മാത്രം പോരാ, നമ്മുടെ നല്ലൊരു പ്രാർത്ഥനയും കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവണം.
പിന്നെയുള്ളത് ഈ മണ്ണ് സമർപ്പിക്കുക, നമ്മുടെ വീടിൻ്റെ ദോഷങ്ങളൊക്കെ മാറാനായിട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ചിട്ടം, കറക്റ്റായിട്ടുള്ള മണ്ണ് എങ്ങനെ കൊണ്ടുവരണം?
നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് തടസ്സമായിട്ട് വരുന്നത് നമ്മുടെ ദോഷങ്ങളാണ്. അപ്പോൾ ആ ദോഷങ്ങൾ മാറാനായിട്ട് നമുക്കിവിടെ ഉള്ളൊരു വഴിപാടാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഭൂമി, അതിൻ്റെ ദോഷങ്ങൾ മാറിയാലാണ് നമ്മുടെ ജീവിതം അതിനൊരു ഉയർച്ചയും ഉന്നതിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മണ്ണ് സമർപ്പണം എന്ന് പറയുമ്പോൾ മണ്ണ് കൊണ്ടുവരുന്നവർ വളരെ ശ്രദ്ധിക്കണം. പലരും ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കുന്നില്ല. അതാണ് മണ്ണ് നമ്മൾ നമ്മുടെ ഈശാന കോണം വടക്ക് കിഴക്ക് മൂലയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് ഒരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് നല്ലപോലെ കലക്കി ആ ചെളി പുറത്തേക്ക് കളയുക.
നന്നായി കഴുകി വൃത്തിയാക്കണം അല്ലേ?
മണ്ണല്ല, ചിലർ പറഞ്ഞാൽ പുറത്തേക്ക് വയ്ക്കുമ്പോൾ മണ്ണും പോണെന്ന് പറയുന്നത്. മണ്ണ് പോകണ്ട, ചെളി മാത്രം പുറത്തേക്ക് കളയുക.
പോകുമെന്ന് പറയും. ആ ആ
അങ്ങനെ ഒരു 3-4 വട്ടം ആവർത്തിച്ച് കഴിഞ്ഞാൽ ചെളി മുഴുവൻ പുറത്തു പോകും. അതിൽ നമുക്ക് ആവശ്യം ഒരു ചെറിയ സ്പൂൺ മണ്ണാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ.
അത്രയും മതിയല്ലേ?
അപ്പോൾ ആ മണ്ണ് നമ്മൾ ഒന്ന് ഉണക്കുക. ഉണക്കി കഴിഞ്ഞാൽ അതിൽ വേറെ എന്തെങ്കിലും കരടുകൾ ഉണ്ടോ എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഉണക്കി. അതെ അതെ അതെ.
കുറേ മണ്ണാകുമ്പോൾ അതിൽ പരിശോധന എളുപ്പമല്ല. അതുകൊണ്ട് പ്രത്യേകം പറയുന്നു, ഒരു ചെറിയ സ്പൂൺ മണ്ണ് ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് കരടൊക്കെ മാറ്റിയിട്ട് ശുദ്ധമായി കൊണ്ടുവരിക. ശ്രീകോവിലിൻ്റെ ഉള്ളിലാണ് ആ മണ്ണിടുക. അപ്പോൾ ആ ബോധ്യത്തോടു കൂടി ചെയ്യുക. അപ്പോൾ നമുക്കത് അതിൻ്റെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യണം. ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലേ?
ഒരുപാട് പേര് വരുന്നുണ്ട്, മണ്ണ് സമർപ്പിക്കുന്നുണ്ട്.
ഒരുപാട് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ ആയിട്ട് വരുന്നു.
ഒരുപാട് പേർക്ക് ദേവി ദോഷങ്ങൾ മാറ്റി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
അതിൻ്റെ കൂടെ അടുത്തതെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് ഒരു വ്യക്തിയുടെ ദോഷങ്ങൾ മാറാനാണ് പഞ്ചമി പൂജ.
പഞ്ചമി പൂജ എന്ന് പറഞ്ഞിട്ട്.
അത് എല്ലാ മാസവും സാധാരണ രീതിയിൽ 2 പഞ്ചമിയാണ് വരാറ്. മലയാള മാസം 2, ഇംഗ്ലീഷ് മാസം നോക്കുമ്പോഴാണ് അത് ചിലപ്പോൾ 1 2 3 വന്ന് കയറുന്നത്. അപ്പോൾ ആ പഞ്ചമി പൂജ ഒരു വ്യക്തിയുടെ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാധാദുരിതങ്ങൾ, മറ്റുള്ളവർ നമ്മുടെ എതിരെയുള്ള പ്രവൃത്തികൾ, അതിനെല്ലാം ഒരു പരിഹാരമാണ്.
ആ
അതിൻ്റെ കൂടെ പാനക നിവേദ്യം ഉണ്ട്. അതിൽ പാനകം എന്ന് പറയുന്നത് നമ്മുടെ അസുഖങ്ങൾ മാറാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ പൂർണ്ണമായിട്ട് നമ്മളിലേക്കുള്ള നെഗറ്റീവ് എനർജീനെ ദേവി ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചമി പൂജ.
പഞ്ചമി പൂജ എത്ര ഒരു മാസം എത്ര വട്ടം ഉണ്ടാവും?
2 വട്ടം മലയാള മാസം 2 വട്ടം ഉണ്ടാവും പഞ്ചമി തീയതിയിൽ.
2 വട്ടം മലയാള മാസം. അതെ, പൂജ ഉണ്ടാവും.
വൈകിട്ടാണ് ഇവിടെ പൂജ ഉണ്ടാവുക. കലണ്ടർ നോക്കിയ പോലെ പഞ്ചാംഗം അനുസരിച്ച് രാവിനാണ് പൂജ.
അതെ.
അപ്പോൾ വൈകിട്ട് 5:30 തന്ത്രി എത്തും. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പൂജ സ്റ്റാർട്ട് ചെയ്യും. 8 മണി കഴിഞ്ഞ് പൂജ കഴിയും. അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ മേടിച്ച് ഭക്ഷണമൊക്കെ ഉണ്ട് ഇവിടെ, പ്രസാദഭോജനം ഉണ്ട്. ഒരു 8:30 തിരിച്ചു പോകാൻ വന്ന കണ്ടീഷനിൽ വേണം എല്ലാവരും വരാൻ വേണ്ടിയിട്ട്.
ശരിയാ. പിന്നെ മെയിൻ ക്രൗഡ് വരുന്ന, കൂടുതൽ ആളുകൾ വരുന്നത് ഈ പഞ്ചമിക്ക് തന്നെയാണല്ലേ? പഞ്ചമി ഞായർ ദിവസങ്ങളിൽ.
പഞ്ചമി ദിവസം പഞ്ചമി പൂജയിൽ എന്തായാലും അന്ന് നല്ലൊരു തിരക്കുണ്ടായിരിക്കും.
ആ ആ ആ.
പിന്നെ ഞായർ രാവിലെ സമയം കുറവായിരുന്നു.
അതല്ലാതെ നോർമലി ടൈമിങ് എപ്പോഴാണ്?
ഇപ്പം നമ്മളതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, ഭക്തരുടെ ആവശ്യമൊക്കെ പരിഗണിച്ചുകൊണ്ട്.
കുറവായിരുന്നു, ഇപ്പോൾ കൂട്ടി. ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട്
രാവിലെ 6 മുതൽ ഇപ്പോൾ 10 വരെയുണ്ട്.
10 മണി വരെയൊക്കെ ഉണ്ടാവും.
വൈകിട്ട് 5:30 മുതൽ 7:30 വരെ.
മുതൽ 7:30 വരെയാണ് ദിനത്തിലോ.
അതിലൊരു വ്യത്യാസം പഞ്ചമി പൂജയുടെ സമയത്താണ്, പഞ്ചമിയുടെ സമയത്താണ്.
ആ അന്ന് ഒരുപാട് ടൈമിങ് കിട്ടും, ഉണ്ടാവും അല്ലേ?
അത് 5 തൊട്ട് 8:30 വരെ നടത്തുന്നത്.
ആ, ഒരുപാട് പേര് ടൈമൊക്കെ ചോദിക്കാറുണ്ട്. ഞാനന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നെടുത്ത് പോയതായിരുന്നു. പിന്നെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരണം, അതും ഒരു കൺഫ്യൂഷനായിരുന്നു. ചില നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് കൂടുതൽ ആളുകൾ.
നമ്മൾ സാധാരണഗതിയിൽ വരെ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് ഒളരി, കാഞ്ഞാണി, അന്തിക്കാട് വഴി പോകുന്ന ബസ്. അപ്പം അന്തിക്കാട് വഴി എന്ന് തന്നെ ബസ് അവിടെ
ഇപ്പോൾ കാഞ്ഞാണിയിൽ നിന്ന് അന്തിക്കാട് വഴി പോകുന്ന ബസ്സിൽ, അതായത് പെരിങ്ങോട്ടുകര
പോകുന്നു.
ശക്തനിൽ വരുമ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ശക്തൻ.
ഓക്കെ, ശരി.
നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് കയറുകയാണെങ്കിൽ പ്രൈവറ്റ് ബസ്സിൽ കയറി അന്തിക്കാട് റൂട്ട് പോണ ബസ് പ്രത്യേകം ചോദിക്കുക, ആ ബസ്സിൽ തന്നെ വരിക.
ശരി, ഓക്കെ. അവിടുന്ന് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ സ്റ്റോപ്പ്.
മഞ്ഞപ്പിത്തം, ഇവിടെ മഞ്ഞപ്പിത്തത്തിന് 19 വർഷം മുമ്പ് കേരളത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വൈദ്യരുണ്ടായിരുന്നു, മഞ്ഞപ്പിത്തം കർത്താവ് എന്നാണ് പറഞ്ഞിരുന്നത്.
ആ, അതെ അതെ, ഓക്കെ. ആ ആ, അതുകൊണ്ടാണ് സ്ഥലത്തിന് മഞ്ഞപ്പിത്തം എന്ന് പേര്.
അപ്പോൾ മഞ്ഞപ്പിത്തം കർത്താവിൻ്റെ അവിടെ ഇറങ്ങാന്നാണ് ബസ്സിൽ പറയുക.
അതെ അല്ലേ?
പിന്നീട് കർത്താവ് ഒഴിവാക്കി മഞ്ഞപ്പിത്തം എന്നുള്ളത് നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ പേരായി.
ആ ആ ആ, അങ്ങനെ ആക്കിയെന്ന് മാത്രം. അപ്പോൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഉള്ളിലേക്ക് കുറച്ച് വരാനുണ്ട്.
ഒരു 1.2 കിലോമീറ്റർ ആവശ്യമാണെങ്കിൽ ഓട്ടോ വിളിക്കാം, നടക്കണമെങ്കിൽ 1.2 കിലോമീറ്റർ.
ആ, കുറച്ച് വരാനുള്ളൂ. ഓട്ടോ വിളിക്കാം. Okay okay. അപ്പം എന്നാ ഇപ്പം അങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ വിശാലമായ പാടത്തിന് നടുവിലായിട്ടാണ്.
നല്ല മനോഹരമായ പാടം കാണാം.
പാടത്തിന് നടുവിലായിട്ടാണ്.
ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ എന്താ പറയുക, ശാന്താവും.
ആ, നല്ല നല്ല കാറ്റ്.
അതിൻ്റെ കൂടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ദേവിയുടെ ചൈതന്യം കൂടി ആകുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി ചൈതന്യത്തോടുകൂടി തിരിച്ചു പോകാം.
Okay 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 okay. Okay. ഒരുപാട് ആളുകളപ്പോൾ വന്നിട്ട് വഴിപാടൊക്കെ ചെയ്തിട്ട് അവർ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നു പോകുന്നുണ്ടല്ലോ, പറയാറുണ്ടല്ലോ.
ഒരുപാട് പേര് വിളിച്ച് പറയാറുണ്ട്, നടന്നു അതിന് സന്തോഷമൊക്കെ പറയാറുണ്ട്.
ആ, ശരി. ആ, എന്തേലും പറയാനുണ്ട്?
പിന്നെ നമുക്ക് ഉള്ളത് ഈ വർഷം മുതൽ നമ്മളിവിടെ varahi തെയ്യം
അത് ഇപ്പോൾ ആദ്യമായിട്ടാണോ തുടങ്ങുന്നത്?
ആരംഭിക്കുകയാണ്. വൃശ്ചിക മാസത്തിലാണ് ഉണ്ടാവുക.
അതെയല്ലേ?
ഇത്തവണ ഡിസംബർ 1-നാണ്.
Okay okay.
അപ്പം അത് എന്ന് പറയുമ്പോൾ ദേവിയുടെ ഏറ്റവും സന്തോഷപ്പെട്ട ഒരു നിമിഷങ്ങൾ നമ്മൾ ദേവിക്ക് സമ്മാനിക്കുകയാണ്.
ആ ആ,
കാരണം ദേവിയുടെ അവതാരം,
അതെയല്ലേ? ഉം ഉം. ഉം ഉം.
അന്ധകാസുരവധം, അതൊക്കെ ദേവിയുടെ മുമ്പിൽ തന്നെ ദേവിയുടെ
ഉം.
ചരിതം നമ്മൾ തെയ്യാവിഷ്കാരത്തിൽ കൂടെ
ഇനി അതിൻ്റെ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ചടങ്ങുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഡിസംബർ 1-ാം തീയതി വൈകിട്ട് 7 മുതലായിരിക്കും തെയ്യം സ്റ്റാർട്ട് ചെയ്യുക.
ഉം. അതെ.
അപ്പോൾ ആ സമയത്ത് വരിക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേവിയുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളാണ് അത്.
ഉം ഉം.
നമ്മൾ അമ്മയ്ക്ക് സമ്മാനിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ വന്ന് തൊഴുമ്പോൾ അപ്പോൾ അതിൻ്റെ നമുക്ക് അനുഗ്രഹം കുറച്ച് കൂടുതൽ. അമ്മ സന്തോഷിക്കുന്ന സമയത്തല്ല നമ്മൾ കൂടുതലും അപ്പോൾ ആ ചൈതന്യം ഉയരുന്ന സമയമാണ്.
ഉം ഉം. Okay okay. ഉം
അപ്പോൾ ആ സമയത്ത് എല്ലാവരും അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക, അതിൻ്റെ പ്രാർത്ഥന ഉണ്ടാവണം.
ഉം. ഉം.
പിന്നെ തെയ്യത്തിൽ നമുക്കിവിടെ ഭക്തർക്ക് വഴിപാടാക്കാവുന്ന കാര്യങ്ങളാണ്. പ്രസാദഭോജനമുണ്ട്, വേഷം, അലങ്കാരം, ഘോഷവാദ്യങ്ങൾ, തെയ്യമണ്ഡപ പൂജകൾ, യജ്ഞശാല, അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ വഴിപാടായിട്ട് ഭക്തർക്ക് സമർപ്പിക്കാവുന്നതാണ്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ എല്ലാവരും തെയ്യം കാണാൻ വരണം.
ഉം. ആ, ഓൺലൈനിൽ വഴിപാടൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഓൺലൈനിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരാം.
ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ. അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ടെങ്കിൽ, നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം.
അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടെ Contact നമ്പർ 3 പേരെ നമ്പറുണ്ട്, അത് തരാം. ആ
ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കോൺടാക്ട് നമ്പർ. അപ്പം അന്നൊന്നും എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല.
ആ
പിന്നെ ഓൺലൈനിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എത്രയോ ദൂരത്തുനിന്ന് ഓരോ ആളുകൾ കമൻറ്റ് ചെയ്യാണ്, അവരുടെ വിഷമങ്ങൾ ദുഃഖങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുന്നു.
അപ്പോൾ ഇതിൽ Contact നമ്പർ വെക്കുമല്ലോ.
ആ ആ, എനിക്ക് തന്നാൽ മതി.
അപ്പോൾ ആ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചിട്ട് ലൊക്കേഷൻ വാങ്ങുക.
വിളിച്ചു കഴിഞ്ഞാൽ.
കാരണം ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ ഇത് പാടത്തിന് നടുവിലായതുകൊണ്ട് പാടത്തുകൂടെ കുറേ റോഡുകളുണ്ട്, അതൊക്കെ നമ്മളെ മിസ്ഗൈഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ okay okay okay. ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചു തരും, അതുപോലെ വഴിപാട് ലിസ്റ്റ് അയച്ചു തരും.
ശരി ശരി, ഓക്കെ.
ഇനി ഓൺലൈനിൽ വഴിപാട് ചെയ്യേണ്ടവർക്ക് അത് പറയാം.
ഓക്കെ ഓക്കെ. അങ്ങനെ ചെയ്യാം അല്ലേ?
അവർക്ക് അമ്പലത്തിൻ്റെ QR കോഡൊക്കെ അയച്ചു കൊടുക്കാം.
Okay okay okay. ആ
അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഓക്കെ ഓക്കെ.
അതൊക്കെ വിളിക്കുമ്പോൾ പറഞ്ഞുതരും.
ശരി. പിന്നെന്താ ഈ ദേവിയുടെ ഫോട്ടോ നിങ്ങൾ തന്നെ ഇവിടുന്ന് കൊടുക്കുമോ?
ഇവിടെ നിന്ന് ദേവിയുടെ ഫോട്ടോ അവൈലബിൾ ആണ്.
ഫോട്ടോ ഉണ്ടല്ലേ? നമുക്ക് എടുക്കാം അല്ലേ?
അപ്പോൾ അതിവിടെ പൂജിച്ച് തരും.
വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലേ? പൂജ ചെയ്ത് തരും.
വീട്ടിൽ കൊണ്ടുപോയി വിളക്ക് വയ്ക്കാനുള്ള.
ആ ശരി ശരി. ഇതൊക്കെ ചെയ്യാമല്ലേ?
പിന്നെ ഒരു വഴിപാട് കൂടെ വിശേഷമായിട്ട് കൂടിയുണ്ട്, രോഗശമന ചായാർപ്പണം.
ആ ആ അതെങ്ങനെയാ അത്?
നമ്മുടെ രോഗം അതിന് കാരണമായിട്ട് പറയുന്നത് ഈ ജന്മത്തിലോ അല്ലെങ്കിൽ മുജ്ജന്മത്തിലോ ഉള്ള നമ്മുടെ പ്രവർത്തികൾ കൊണ്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും രോഗമായി മാറുന്നു.
ഉം, ഉം, ഉം. കർമ്മദോഷം കൊണ്ടാണെന്നാണ് പറയുന്നത്.
അപ്പോൾ നമുക്ക് മാറാ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിപ്പോൾ നിലവിലിപ്പോൾ തന്ത്രി നേരിട്ട് വന്നാൽ ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ഒഴിവ് നോക്കി ഒരു ദിവസമുള്ളൂ.
ഓക്കെ
ആ ദിവസം അദ്ദേഹം വരും. അപ്പോൾ നമ്മളിവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്യുക, ഇവിടെ വരിക.
ഓക്കെ ഓക്കെ. ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ഇരുമ്പ് തളികയിൽ നമുക്ക് എണ്ണ ഒഴിക്കും, അതിൽ നമ്മുടെ മുഖം.
ശരി. ഉം. ഓക്കെ. ഉം.
അപ്പോൾ ചായാർപ്പണം എന്ന് പറയുന്നത് മുഖത്തിൻ്റെ ചായ, പിന്നെ ശരീരം അതിൽ ചായയായിട്ട് സമർപ്പിക്കും.
ആ ആ ആ ആ. ഓക്കെ ഓക്കെ
പിന്നെ ഇവിടെ രൂപം ഒഴിഞ്ഞിടാനായിട്ട് ആൾ രൂപം തരും.
ഓക്കെ. ഉം.
പിന്നെ തന്ത്രി അദ്ദേഹം മന്ത്രം ചൊല്ലിത്തരും. അപ്പം അത് ചൊല്ലി ശ്രീകോവിൽ വലം വെച്ച് ഇവിടെയുള്ള എണ്ണത്തുണിയിലെ എണ്ണ ഒഴിക്കുക.
ആ ആ ആ. ശരി. ആ.
കാരണം ഈ പ്രവൃത്തിയും ദോഷങ്ങളും ദുരിതങ്ങളും നമ്മുടെ രോഗവും ദേവിക്ക് ദാനം ചെയ്യാണ്.
ഉം, ഉം. ഉം, ഉം.
ദേവി അത് കൈക്കൊള്ളോട് കൂടിയിട്ട് പിന്നെ നമുക്ക് ഔഷധം കൊണ്ട് നമ്മുടെ രോഗം പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും.
ഉം.
അതൊരു വിശേഷ വഴിപാടാണ്, ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്തുക.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്.
മനോഹരമായ ക്ഷേത്രമാണ്. എന്താ പറയുക, വയലിന് നടുവിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്.
ആ ആ ആ.
കൂടാതെ ആൽത്തറയാണ് അമ്പലം.
ആൽത്തറ. ആ ആ.
ആലിനടിയിലാണ് ദേവി ഇരിക്കുന്നത്.
ദേവി ആ നടുവിലെ ആലാണല്ലേ? ആ ഓക്കെ ഓക്കെ.
ആലിൻ്റെ
പെട്ടെന്ന് മനസ്സിലാവില്ല അത്. ആ
ആലിനടിയിലാണ് ദേവി ഇരിക്കുന്നത്.
ദേവിയുടെ പ്രതിഷ്ഠ ഉള്ളതല്ലേ?
കൂടാതെ എല്ലാ മഴയും എന്താണോ കാലാവസ്ഥ അതിലലിഞ്ഞിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം ദേവി അനുഭവിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
ആ അതല്ല. ഓക്കെ മനസ്സിലായി. ആ ഓക്കെ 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 ഓക്കെ.
വടക്കോട്ടാണ് ദർശനം. കൊടുങ്ങല്ലൂർ തിരുമാന്തോങ്ങ് എന്നൊക്കെ പോലെ വടക്കോട്ട് ദർശനം.
ആ കേരളത്തിലെ ഏക പഞ്ചമി വരാഹി ക്ഷേത്രമാണ്. ആ അപ്പം അവിടെ പഞ്ചമിയാണോ?
തിരുവനന്തപുരത്ത് വരുന്നത് മുഖ്യപ്രതിഷ്ഠയായിട്ട് കേരളത്തിൽ ഈ ക്ഷേത്രമാണെന്നാണ് നമ്മുടെ അറിവ്.
മുഖ്യപ്രതിഷ്ഠ ഇവിടെയാണ്. ഇവിടെയാണ് മെയിൻ പ്രതിഷ്ഠ.
മുഖ്യപ്രതിഷ്ഠയായിട്ട് വേറെ ക്ഷേത്രങ്ങളുണ്ട്, പിന്നെ സപ്തമാതൃക്കളായിട്ടുണ്ട്.
മുഖ്യപ്രതിഷ്ഠ എവിടെയാണ്? ഉണ്ട് അല്ലേ? ആ സപ്തമാതൃക്കളായിട്ടുണ്ട്.
അപ്പോൾ പ്രധാന പ്രതിഷ്ഠ വാരാഹിയായിട്ട് ഇതാണെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ഉപപ്രതിഷ്ഠകളായിട്ടും ഉണ്ട്, പലയിടത്തും ഉണ്ട്. ശരി ശരി ശരി. ആണ് വടക്കോട്ട്.
വടക്കോട്ട് ഇരിക്കുമ്പോൾ ശിവൻ സങ്കല്പമായിട്ട് കൂടിയുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ശക്തി കൂടുതലാണ് ദേവിമാർക്ക്.
ശരി. ആ അപ്പോൾ thank you.
Namaste.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇവിടെ എന്നും രാവിലെ അന്നദാനം ഉണ്ടാവും. നിങ്ങൾക്ക് വയറ് നിറച്ച് കഴിച്ചിട്ട് പോവാം. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. പിന്നെ കുറച്ച് നേരം വിശ്രമിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രമാണെന്ന് എനിക്കറിയാം. എന്നെ സംബന്ധിച്ചും എനിക്ക് അത്യാവശ്യം ദൂരം ഇങ്ങോട്ട് എത്താനായിട്ടുണ്ട്. നമുക്ക് സംതൃപ്തി കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എത്തിച്ചേരുക. അവിടെ ദൂരം ഒരു പ്രധാനമല്ല നമുക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ബൈ.